അല്ല.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് മഞ്ചേരിയുള്ള ഇന്ത്യൻ മാൾക്ക് പോവാണ്.
പോവാണ്.
ഇന്ത്യൻ മാളിൽ എന്തൊക്കെയുണ്ട് നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പൊ അല്ലും സിദും ഇന്ത്യൻ മാൾ ഇതുവരെ കണ്ടില്ലല്ലോ. manjeri നമ്മുടെ അടുത്ത് തന്നെയാണ്. ഓര് മൈസൂരും ബന്ദിപ്പൂരൊക്കെ പോകണാണ്. പക്ഷെ ഇന്ത്യൻ മാൾ ഓര് കണ്ടില്ല. ഇന്ത്യൻ മാൾ കണ്ടില്ലല്ലോ, കണ്ടോ? ഇന്ത്യൻ മാൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏഹ് രണ്ടാളും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ വെറുതെ അങ്ങനെ നിന്നപ്പോഴേ അപ്പൊ നമുക്ക് എവിടേക്കെങ്കിലും പോവാറിനപ്പോ ഇന്ത്യൻ മാൾക്ക് പോകണമെന്നാണ്. ഓല് ഇന്ത്യൻ മാൾ കണ്ടിട്ടില്ല. ഞാൻ കണ്ട് കണ്ടുക്കണെന്നാ കരുതുന്നുണ്ടോ, പക്ഷെ ഓല് കണ്ടില്ല. അപ്പൊ നമുക്ക് ഇന്ത്യൻ മാൾക്ക് പോയി നോക്കാം. അവിടെ എന്തൊക്കെയുള്ള ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറേ വട്ടം പോയിക്കൊണ്ടോ, കുട്ടികളെ ആയിട്ട് കുറെ പോയിക്കണ്. അപ്പൊ ഇപ്പൊ രണ്ടാളും പോയിട്ടില്ല. അപ്പൊ ഇവിടെ പെരുന്നപ്പോഴേ അല്ലു പോയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇന്ത്യൻ മാൾക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ത്യൻ മാൾക്ക് ഇന്ത്യൻ മാൾ ഇന്ത്യൻ മാൾക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്ത്യൻ മാൾക്ക് കൂടില്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങള് ഇന്ത്യൻ മാൾക്ക് പോയിട്ട് അവിടുത്തെ ഇന്ത്യൻ മാൾക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ? ഓക്കെ.
ഇനി
ഓൽക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇവിടെ കയറി കയറി ഓൽക്ക് ജ്യൂസ് കുടിക്കണം എന്നാണ്. സ്ട്രോബെറി ആണല്ലോ വേണ്ടി. അപ്പൊ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി. അവിടെ കയറിക്കടാ. അപ്പൊ ഓൽക്ക് ജ്യൂസ് കുടിക്കണം എന്നാണ്. അപ്പൊ സ്ട്രോബെറി ജ്യൂസ് എന്ത് ജ്യൂസാ വേണ്ടി ഞങ്ങൾക്ക്? ആ അപ്പൊ ഓൽക്ക് ജ്യൂസ് ആണല്ലോ, സ്ട്രോബെറി ജ്യൂസാണ് വേണ്ടിയാ. രണ്ടാളും എത്തിരിക്കി. ഓൽക്ക് ജ്യൂസാണെന്നാണ്. ഹൈലൈറ്റ് മാൾക്ക് പോണീനും അല്ല ഇന്ത്യൻ മാൾക്ക് പോണീനും മുമ്പ് ഓൽക്ക് ജ്യൂസാണല്ലോ വേണ്ടി. ജ്യൂസ് പോയി കഴിച്ചിട്ട് ഇന്ത്യൻ മാൾക്ക് പോകാം അല്ലേ? അപ്പൊ നമ്മള് ജ്യൂസ് കുടിച്ചു.
അടിപൊളി
ജ്യൂസ് എങ്ങനെയുണ്ട്? ഏ ജ്യൂസ് ഉണ്ടോ?
അടിപൊളി.
അടിപൊളിയാ. മയം പെയ്തു, മഴ പെയ്തു. നല്ല ജ്യൂസാണ് പറഞ്ഞോ. സ്ട്രോബെറി ജ്യൂസ് അല്ല കുടിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി ജ്യൂസാണല്ലോ. അങ്ങനെ ഞങ്ങൾ മാൾക്ക് പോകാൻ ഇറങ്ങിയപ്പോ ജ്യൂസ് കുടിച്ച് ഇറങ്ങിയപ്പോ അല്ലേ ഇതാണ് അവസ്ഥ. ജ്യൂസ് കുടിച്ച് ഇറങ്ങിയപ്പോ പെരുമയ. മഞ്ചേരങ്ങാട് എത്തി. സെൻട്രൽ ജംഗ്ഷന് കോഴിക്കോട് കയറിയിട്ടാണ് ഇന്ത്യൻ മാൾ അല്ലേ? നിങ്ങൾക്കറിയോ സ്ഥലം അറിയോ?
സ്ഥലക്കറിയാ, പോയിട്ടില്ലാന്നുള്ളൂ.
പോയിട്ടില്ല. അവിടെ അങ്ങനെ പോകുമ്പോ കണ്ടിട്ടുള്ളൂ. അവിടെ ഇന്ത്യൻ മാൾ. അവിടെ നല്ല മഴ ചെയ്ത് കൊണ്ട് നേരത്തെ ചെയ്ത് ചോർന്നതാണ്.
എന്ത്?
അവിടെ പിന്നെ പെയ്തിട്ടുള്ളൂ നമ്മളവിടെ.
ഇവിടെ തനിവെള്ളായി.
ആ അവിടെ നല്ല മഴ ചെയ്ത് കൊണ്ട് വെള്ളം ഒഴിച്ചാണ്. അപ്പൊ ഇവിടെയാണ് പിന്നെ എന്ത് വരുന്നത്?
Lorry stop.
അല്ല, പുതിയൊരു നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ വരുന്നുണ്ട് ഇതിന്റെ അടുത്ത് തന്നെ.
ഇവിടെ ഇവിടെ തിരക്കാണ്.
ഇവിടെ സ്ഥലമില്ലേ? വയ്യുണ്ടോ?
അവിടെ പൂട്ടിട്ടേക്കാണ്.
അയ്യോ ഇല്ലേ? ഉള്ള
നോക്കട്ടെ.
അയ്യോ
ഫുള്ള്.
ഉള്ള
അല്ല അല്ല, അവിടെ ഉണ്ട്.
എവിടെ
അവിടെ അവിടെ ഉണ്ടോ?
ചില വഴിയുണ്ട്, അതിലങ്ങനെ പോവാ. ഏതായാലും ഞങ്ങള്
അതെ, തോപ്പാക്കി
ഇന്ത്യൻ മാളിന്റെ പാർക്കിങ് കേട്ടോ, നല്ല പാർക്കിംഗ് ഉണ്ട്.
ഇവിടെ തോപ്പാക്കി.
ഫുള്ളായ വണ്ടി ഫുള്ളായ ഇവിടെ വണ്ടി ഇതാ വരുന്നു. ഇതിലെങ്ങനെ പോവാ, കറങ്ങി കറങ്ങി ഇങ്ങനെ പോവാ.
നമുക്ക് വേറെ സ്ഥലത്ത്
ആ പുറത്തേക്ക് വഴിയുണ്ടോ?
ഞങ്ങൾക്ക് കഴിക്കാൻ പോവാ.
പുറത്തേക്കോ?
വണ്ടിക്ക് സ്ഥലമില്ല. ആ ഫുള്ളാണല്ലോ, അവിടെ ഇടേണ്ടി വരും. ഫുള്ളായി ഫുള്ളായി മകനേ, ഫുള്ളായി മകനേ. ഇല്ല, കണ്ടില്ല. ഓഫാണ്, എസ്കലേറ്റർ ഓഫാണ്. കയറിക്കോളി, ഓഫ് ആയിക്കോണ്ടാണ്. ഓഫ് നിങ്ങൾ വരുന്നോണ്ട് ഓഫാക്കി വെച്ചാ. കണ്ടില്ല? ഇതാണ് സംഭവം, ഇത്രേ ഉള്ളൂ. ഇവിടെ കണ്ടു വന്നില്ല? ഏ കണ്ടില്ലേ? അതേറ്റാണോ? ഏ അതേറ്റാണോ? ഇവിടെ കുറെ വണ്ടി കളിച്ച സ്ഥലമൊക്കെ ഉണ്ട്. ഇതാ അവിടെ എന്താ ട്രൻസ് ഉണ്ട്, ഇതാ ചെരുപ്പ് കട ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മുകളിലാണ് ഇത്. ഇവിടെ മാക്സ് ഉണ്ട് കേട്ടോ. അവിടെ മാക്സ് ഷോപ്പ് ഉണ്ട്. കുറെ ഷോപ്പുകളില്ല കേട്ടോ. കുറെ ഷോപ്പുകളൊക്കെ ഇതാ ഒക്കെ അടിയിലും ഷോപ്പുകളില്ല. ഇവിടെ എട്ട് ഷോപ്പുള്ളൂ മാക്സ്. അല്ലും ഇതും വരുന്നോണ്ടേ എസ്കലേറ്ററൊക്കെ ഓഫ് ആക്കിയിട്ടേക്കാം. നിങ്ങൾ ആയതുകൊണ്ട് എസ്കലേറ്റർ ഓഫ് ആക്കിട്ടല്ലോ വണ്ടി. ഓ അയിമ കയറിക്കോ, ഇതിലാണ് കയറി. ഇത് കളിച്ചോണി കളി, ഈ ഗെയിം കളിച്ചോണോ? ഈ ഗെയിം കളിച്ചോണോ? ഏ ഇത് ആദ്യമായിട്ട് കാണപ്പോൾ കണ്ടില്ല. ഓ ഇതൊന്നും കണ്ടില്ലല്ലോ. അതാ ഇവിടെ കുറെ ഗെയിമുകളുണ്ട് കേട്ടോ അല്ലേ? ഇതൊക്കെ ഗെയിമുകളാണ്. ഗെയിമുകൾ കണ്ടിട്ട് ഇവരെ അന്തം വിട്ടില്ല, എന്താ സംഭവം. ഈ ഗെയിമൊന്നും ഇതുവരെ കണ്ടില്ല, ഇവിടെ കണ്ടില്ല. ഇനി ഇവിടെ വേറെ ഗെയിം ഇടാ. ഇതത് ഇതാണോ? ഇതന്നെ അല്ലോ കുട്ടിച്ചാത്തനാ, കുട്ടിച്ചാത്തൻ ഗെയിമാണ് കണ്ടാ. കുട്ടിച്ചാത്തന്മാരൊക്കെ ഇതുകൊണ്ട് എറിയൊരു ബോളുകൊണ്ട് എറിയും, അപ്പൊ മറിയും, അപ്പൊ പോയിന്റ് കിട്ടും. ഇനി ഇവിടെ നോക്കി ബൈക്ക്, എന്താ വേറെ വേറെ തേങ്ങ എന്നാണോ ബൈക്കുകള്. അത് കയറുന്നോ? അല്ല ഇത് കയറുന്നോ? കയറില്ല, വെറുതെ ഇരിക്ക. ഇപ്പൊ കയറുന്നു കേട്ടോ, കാറില് കയറുന്നു. വേണ്ട അല്ലോ ഇതോ കയറുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്ക. ഓൻ ഡ്രൈവിങ് അടിച്ച കാറോട്ടാണ്, അങ്ങനെ ഓടും. ഇങ്ങനെ കയറുന്നൊക്കെ അല്ലുവിന് വിജയ് വേണ്ടേ? അല്ലോ അവിടെ വേണ്ടേ? ഇങ്ങനെ തിരിച്ചൊക്കെ കഴിക്കോ? ഇത് ബോൾ എടുക്ക, ഈ ബോൾ ഇങ്ങനെ എടുക്ക. അത് സമയം കഴിയും, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. നമ്മള് കളിച്ചുമ്പോൾ സമയം അത് കിട്ടൂല.
ഈ ബോൾ പോണം. ഇങ്ങനത്തെ ഇങ്ങനത്തെ
അതായത് ഇത് നമുക്ക് എടുക്കാൻ കഴിയില്ലേ? കളി അറിയാൻ ഞാൻ പെട്ടെന്ന് പോയി ഇങ്ങനെ വന്നാണ്ട് ഇങ്ങനെ എടുക്കണം, കഴിയൂല. ഇതിങ്ങനെ പൈസ കൊടുത്തുകാണ്ട് ഇങ്ങനെ എടുക്കണം. കാർഡ് ഇട്ടിട്ട് കാർഡ് ഇടണം. എന്നിട്ട് ഇങ്ങനെ ആക്കുമ്പോ ചില സമയം കഴിച്ചു കിട്ടൂല. ഇത് ഗെയിമാണ് അണ്ടേ. ഓരോ ഗെയിമുകൾ ഇവിടെ ഉണ്ട്. ഇനി വേറെ ഗെയിം ഇതാ ഉണ്ടോ? ഗെയിമുകൾ കുറേ ഉണ്ട്. വണ്ടി പോണു, ഏതാ വണ്ടി പോണു? സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ഒക്കെ ഉണ്ടോ വണ്ടി? കുറേ ഗെയിമുകളുണ്ട് കേട്ടോ അല്ലേ? ഏ
അങ്ങോട്ട് പോണോ?
ആളിങ്ങനെ കേട്ടോ, അങ്ങനെ കളി വണ്ടിക്കട്ടെ, വലിച്ചോ വലിച്ചോ, അങ്ങനെ പരിപാടിയില്ലേ?
വേണ്ട.
വലിച്ചു വലിച്ച് കൊട്ടിക്കടേ, ഓൽക്കറിയില്ല. വലിച്ചു വലിച്ചു വലിച്ചോ, വലിച്ചു കൊട്ടിക്കിടാ. എന്നാലേ കാർഡിട്ടു. കുപ്പി വേണ്ട, കുപ്പി വേണ്ടേ? കുപ്പി കുപ്പി ഞാൻ കഴിക്കോ. എത്ര പോയിന്റ് ഉണ്ട്?
അറുപത്തിരണ്ട് പോയിന്റ്.
ഈ ആദ്യമായിട്ട് കരുതി എത്ര കയറ്റിക്കണു പിന്നെന്താ?
ഹലോ,
അപ്പൊ ഞങ്ങള് ഇന്ത്യൻ മാളിൽ നിന്ന് ഇറങ്ങി. അപ്പൊ പോന്നു. അപ്പോ അലുവിന് അർജന്റ് ഉണ്ടോ? അതിന് പീടിയ കട കുറ്റിപ്പേര പീടിയാക്കണം. കുറ്റിപ്പേരൊക്കെ അല്ലേ അത് പീടിയ റൂം ആക്കണം അല്ലേ? അപ്പൊ ഞാൻ നാളെ മുട്ടായി ഇറക്കി മുട്ടായും സോപ്പാനൊക്കെ വെക്കൂലേ അങ്ങനെ കരുതുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങള് വീഡിയോ നിർത്താം കേട്ടോ.
ഇത് പോവാ.
അപ്പൊ ഇതിൽ നിങ്ങൾ കിട്ടില്ല വീഡിയോ ആക്കണമെന്നേക്കും. Good bye.
Good bye.